ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി ഓടി വായോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമല്ലോ ഫ്രണ്ട്സ്. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ് ലൈവ് ചെയ്യാറുള്ളത്. ഇന്ന് ജസ്റ്റ് ഒരു ഉച്ചയ്ക്കൊന്ന് വന്ന് നോക്കിയതാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒരു മെസ്സേജ് അയക്കണേ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെയും കാണുന്നില്ലല്ലോ, എവിടെ മക്കളെ? ആരുമില്ലേ? പൊടി പോലുമില്ല, കണ്ടുപിടിക്കാൻ ആരുമില്ല. കമ്പിളി പുതപ്പ് കേൾക്കാമോ? കേൾക്കുന്നുണ്ടെങ്കിലൊന്ന് മെസ്സേജ് ചെയ്യണേ. ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കണേ. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പുതിയ പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മെസ്സേജുകൾ അയയ്ക്കുക. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടണേ. ഹായ് എന്നെങ്കിലും മെസ്സേജ് ഇട്ടാൽ നമ്മൾ കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാവുമല്ലോ. ആരായാലും ഒന്ന് മെസ്സേജ് അയക്കണേ. ഒന്ന് ലൈക്ക് ചെയ്താൽ മനസ്സിലാവും കേൾക്കുന്നുണ്ടോ ഇല്ലയോ. വിജി എവിടെ? ബിസിയാണോ വിജി? വിസ്മയ ക്ലാസ് പോയതായിരിക്കും അല്ലേ? രാഹുൽ ജോലിക്ക് പോയതായിരിക്കും. സാധാരണ ഞാൻ ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോൾ ലൈവിൽ വരാറുള്ളത്. നേരത്തെ വന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. പുതിയ ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. എടാ രണ്ടുപേരെ ഞാൻ കാണുന്നുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യണേ, മെസ്സേജുകൾ അയയ്ക്കുക. യൂട്യൂബ് ചാനലിലുള്ള ആളുകളാണെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആരും വരുന്നില്ലല്ലോ. മൂന്ന് പേരെ ഞാൻ കാണുന്നുണ്ട്, ആരും ലൈക്ക് ചെയ്യുന്നില്ല, മെസ്സേജുകൾ അയക്കുന്നില്ല. കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? ഹലോ ഹലോ, കമ്പിളിപ്പുതപ്പ് കൂയ്, കേൾക്കാമോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ. ഹലോ, എന്തെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ മക്കളെ. പതിനഞ്ച് പേരെ കാണുന്നുണ്ടല്ലോ. വിനോദ് കൈസേ ഹോ ആപ്പ്? മേ ടീക്ക് ഹൂം. തമിഴ് അല്ല ഹിന്ദി അത്ര അറിയില്ലല്ലോ. Satheesh Kumar hi, thank you. പതിനഞ്ച് ആളുകൾ കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. പുതിയ ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ്. മുझे ഹിന്ദി നഹീ മാലൂം, സോറി ഫ്രണ്ട്.
ഹായ്, കേൾക്കുന്നുണ്ട്, thank you. ഖാനാ പീന ഹോഗാ? അയ്യോ എൻ്റെ പൊന്നെ, മുझे ഹിന്ദി നെയ് മാലൂം. ഒന്ന് വായിൽ. ഓ, അതിനെന്താ, അതൊക്കെ ചെയ്യാം. പക്ഷേ സ്വന്തം പേരും ഐ ഡിയൊക്കെ എടുത്തിട്ട് വന്നാൽ നിൻ്റെ അമ്മേനോട് പോയി ചോദിക്ക് അവരെന്താ ചെയ്യുന്നതെന്ന്. അപ്പം അവർ പറഞ്ഞുതരും. സതീഷ് കുമാർ, ഇവന്മാരൊക്കെ എന്ത് ആണ് ഈ പറയുന്നത്? ഒറ്റ മിനിറ്റ്, ഒന്ന് വാൾപേപ്പർ മാറ്റിയാൽ ഈ സൂക്കേടൊക്കെ മാറിക്കോളും. ഒരൊറ്റ മിനിറ്റ്. സതീഷ് കുമാറേ, സതീഷ് കുമാറിനുള്ള പണിയും മുകളിലുള്ള മുഹമ്മദ് നാസർ. ചേച്ചി ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. വിനോദ് ജി മലയാളം പറയുന്നല്ലോ. ഹ ഹ ഹ ഹ. സതീഷ് കുമാർ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യട്ടെ നിൻ്റെ മെസ്സേജുകളൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യല്ലേ, ഒരു മിനിറ്റ്. മെസ്സേജ് ഡിലീറ്റ് ചെയ്യരുതേ. ഞാൻ പാലക്കാടാണ്. സന്തോഷം. പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Habib hair super. ഒറ്റ മിനിറ്റ്. കുറേ അലവലാദികൾ വന്നിട്ടുണ്ട്. അവരുടെ ഇതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്തോട്ടെ, ബാക്കി ഷെയർ ചെയ്യാം. എനിക്കറിയില്ലല്ലോ, ഇയാൾക്കറിയാന്ന് പറഞ്ഞിട്ട് എനിക്കറിയില്ലല്ലോ, ഞാൻ പാവല്ലേ. സതീഷ് കുമാറിനുള്ള പണിയും മറ്റേ മുകളിലുള്ള മറ്റേ ഏതൊരു ഡാഷ് മോൻ ഉണ്ടല്ലോ, മോഹൻ സൽമാനെ, എല്ലാ പേരും ഉണ്ടല്ലോ ഈ നാറിക്ക്, അവനുള്ള പണിയും. മക്കളെ, എനിക്കും നിങ്ങളെ പ്രൊഫൈൽ കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നും, അതായത് നമ്മളൊരു ഇൻഡിവിജ്വലായിട്ട് ഒരാൾ നിൽക്കുമ്പോൾ അവർക്ക് പറ്റില്ലായിരിക്കും. പക്ഷേ സൈബർ സെല്ലിനും പോലീസിനും ഒക്കെ മനസ്സിലാവുമായിരിക്കും, നിങ്ങളെ I D കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് വേണ്ടാത്ത മെസ്സേജുകളൊന്നും. ശരത് കുമാറും, സോറി സതീഷ് കുമാർ അല്ല കേട്ടോ, ശരത് കുമാറും Sivaprasad, Shiva Pradeep, hi ma'am, hi, how are you brother? എന്തൊക്കെയാണ് വിശേഷം? ശരത് കുമാറിനുള്ള പണിയും മറ്റേ ചേച്ചി അവിടെ മഴയുണ്ടോ? ഭയങ്കര മഴയാണ്. റെഡ് റെഡ് അലേർട്ടാണ്. ഞാൻ കോഴിക്കോടാണ്.
കൺമുഷി പടർന്നുണ്ടല്ലോ. എന്താണ് പ്രശ്നം ചേച്ചി? അത് വിട്ടുകള, ലൈവ് നോക്ക്. എന്താണ് പ്രശ്നമൊന്നുമില്ല. ഞരമ്പന്മാർക്ക് ഓരോരോ ഭക്ഷണമൊക്കെ കഴിച്ച് മറ്റേ എല്ലിനിടയിലും പല്ലിനിടയിലൊക്കെ കുത്തിയപ്പോൾ ഓരോരോ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് വരികയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അഡ്വക്കേറ്റാണ്. അപ്പോൾ നമുക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എൻ്റെ കെയർ ഓഫിൽ അവന്മാരിങ്ങനെ എന്താ ശരത് കുമാർ, പിന്നെ ഏതാ മേലുള്ള ഒരു ഡാഷ് മോൻ, അവന്മാരങ്ങനെ ഗോളടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനത് വിട്ടതാണ്. പിന്നെ വേറെന്തൊക്കെയാണ്? നല്ല രീതിയിൽ മെസ്സേജ് അയക്കുന്ന ആളുകൾക്ക്, നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളുകൾക്ക് മെസ്സേജ് അയക്കാം. ലൈവിലേക്ക് സ്വാഗതം. വേണ്ടാത്ത രീതിയിലുള്ള മെസ്സേജുകളൊക്കെ അയക്കുകയാണെങ്കിൽ ഇതൊന്നും ഇതൊക്കെ താല്പര്യമുള്ള ആളുകൾ മെമ്പർഷിപ്പ് ലൈവ്, മറ്റേ ലൈവ്, മറിച്ച് ലൈവ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. അവരെ ലൈവിൽ പോവുക, അവരെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ കയ്യിലുള്ള കാശൊക്കെ കൊടുക്കുക, മറ്റേ സൂപ്പർ ചാറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുക, എന്നിട്ട് അവരോട് സംസാരിക്കുക. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഹൗസ് വൈഫ്മാർ നമ്മൾ ചെറിയ ബഡ്ഡിങ് ചാനൽസിനൊന്നും ഉപദ്രവിക്കാതിരിക്കുക. Like and subscribe. Hi Athira ചേച്ചി. ഷഹ സൻഹ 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 അതാരാ മോളെ? ഹേ വന്നു, ലൈക്ക് തന്നു പോകുന്നു. <laughs> Okay, thank you. Sanha ആരായിരുന്നടാ? ഒന്ന് പറയണേ, ആരാന്ന് പറയണേ, ലൈക്ക് ചെയ്യണേ. പുതിയ ആളുകൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല രീതിയിൽ മെസ്സേജുകൾ അയച്ചാൽ നല്ല രീതിയിൽ ഫ്രണ്ട് ആവാം. ചേച്ചി പിൻ ചെയ്യൂ. Rasheed okay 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 okay. Sanha എന്നൊന്നും പേരിട്ടാൽ എനിക്ക് മനസ്സിലാവില്ല. നിന്റെ പേര് അങ്ങനെയല്ലല്ലോ കള്ളിയെ. ഞാൻ പിൻ ചെയ്തിട്ടൊന്നും കാര്യമില്ല മോനെ. എനിക്ക് കുറച്ച് പേരെ ലൈവിൽ വരാറുള്ളൂ, നാലഞ്ച് പേരെ വരാറുള്ളൂ. അത് എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യാണ്ട് എന്നെ തന്നെ തെറി വിളിക്കുന്ന ആളുകളാണ് എനിക്ക് അധികം വരാറുള്ളത്. നിന്നെ സപ് വിനോദ് ജിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വിനോദ് ജി എന്നുള്ള ചാനലിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വന്ന് ആകെ നാല് പേരെ കാണിക്കുന്നുള്ളൂ. വേഗം എല്ലാവരും ഒന്ന് വന്ന് ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യും. Okay okay. ഇന്നലെ അനിയത്തിൻ്റെ കുഞ്ഞ് പഠിക്കാൻ വിട്ടതാ. ഇന്ന് രാവിലെ വെറുതെ ഇരുന്നപ്പോൾ അങ്ങോട്ട് ചൊറിയാൻ ചെന്നതാ. അവൾ രണ്ട് വിരൽ വച്ച് ഞങ്ങൾ.
ഇന്നലെ അനിയത്തിനെ കുൻഫു പഠിക്കാൻ വിട്ടതാ. ഇന്ന് രാവിലെ വെറുതെ ഇരുന്നപ്പോൾ അങ്ങോട്ട് ചൊറിയാൻ ചെന്നതാ. അവൾ രണ്ട്. അതെ, അങ്ങനെ സ്ത്രീകൾ കുൻഫു ഒക്കെ പഠിക്കണം ഈ ഞരമ്പ് രോഗികളുടെ കാലത്തൊക്കെ. ജസീല ഹായ്. അത് നോക്കണ്ട ചേച്ചി, എന്താ അങ്ങനെ പറയുന്ന, എല്ലാം ശരിയാകും. അതെ, എന്റെത് ശരിയായില്ലെങ്കിൽ നിന്റെത് ശരിയാവട്ടെ, ഞാനതേ പ്രാർത്ഥിക്കുന്നുള്ളൂ. കാരണം നമ്മൾ നല്ല രീതിയിലൊക്കെ മെസ്സേജ് അയച്ച് മുന്നോട്ട് വരാനൊക്കെ ശ്രമിക്കുക, അല്ല മീൻസ് ലൈവൊക്കെ ചെയ്ത് മുന്നോട്ടൊക്കെ വരാൻ നോക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ, അതായത് സ്ത്രീകളെ തളർത്താൻ എന്തോ ഇവന്മാർക്ക് ഭയങ്കര. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഇരുന്ന് ലൈവ് ചെയ്ത് നോക്കട്ടെ, ആരും ഒരുത്തനും ഒന്നും പറയൂലല്ലോ. നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാനോ അല്ലെങ്കിൽ വീട്ടിലിരിക്ക നമ്മളെ ബാക്കി ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുഞ്ഞിനെയൊക്കെ ഉറക്കി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം യൂട്യൂബിൽ നിന്ന് ഒരു ലൈവ് ചെയ്യുക, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആവണമെങ്കിലൊക്കെ കുറേ കടമ്പ, അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഓക്കെയാണ്, ഒരു ക്രൈറ്റീരിയ ഓക്കെയാണ്. രണ്ടാമത്തെ ക്രൈറ്റീരിയ ആവണമെങ്കിൽ ഇനി ഒരു നാലഞ്ച് കൊല്ലം കൂടെ ഞാൻ ഇരുന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. എന്നാൽ പോലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഞരമ്പന്മാരും ഓരോരുത്തരും ഓരോ മെസ്സേജുകൾ അയച്ചും കൊണ്ട് വരുമ്പം പിന്നെ നം ഞങ്ങളൊന്നും എവിടെ എത്തരുതെന്നാണ് ഇവന്മാരുടെ വിശ്വ മീൻ വിചാരം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ മനസ്സിലായോ? ജസീല റഷീദ്. ഈശ്വര, എനിക്ക് അറിയായിരിക്കും, ഒന്ന് പറയുമോ ആരാണെന്ന്? അത് നോക്കണ്ട ചേച്ചി എന്ന്. പക്ഷേ ചേച്ചി ലൈവ് ബാഡ് കമൻറ്റ് വരുമ്പോൾ അത് നോക്കണ്ട. അതൊക്കെ ശരിയാണ് വരുമെന്ന്. പക്ഷേ നമ്മൾ ചെറിയ ഇച്ചിരി കോൺഫിഡൻറ്റ് എല്ലാ ചാനലിലുമുണ്ട്. എടാ അന്നു അടി ജസിത്താന്നും ഞാൻ ഫുള്ള് പേര് വിളിക്കാറില്ലല്ലോ, ജസിത്താന്ന് വിളിക്കാറുണ്ട്. റഷീദ് ജസിത്താന്ന് വിളിക്കുമ്പോൾ അന്നോ നിനക്ക് അടിയിട്ട് എന്നോട്. ക്ലാസ് അന്ന് ഇപ്പം മറ്റേ റെഡ് അലേർട്ട് ആയതുകൊണ്ട് സ്കൂളിലില്ല അല്ലേ കള്ളി. നിർത്തിപ്പോമേ, നിൻ്റെ അമ്മേനെ പോയി വിളിക്കടാ നാറി, തന്തയില്ലാത്തവനെ തെണ്ടി പോയി വിളിക്കടാ. നമ്മളേ ഒരു വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റും നമ്മുടെ അച്ഛനും അമ്മയും അച്ചമ്മയും അമ്മമ്മയും എല്ലാവരും ഇരിക്കും. നിങ്ങളൊരു റൂമിനകത്തിരുന്നോ അല്ലെങ്കിൽ നിങ്ങളിത് മെസ്സേജ് അയച്ചിടുമ്പോൾ നിങ്ങൾ പറയുന്ന അതേ വാക്കിൽ തന്നെ തിരിച്ച് പറയാൻ ഞങ്ങൾക്ക് പറ്റാത്തത് നമ്മളെ മുതിർന്ന ആളുകൾ ഞങ്ങളെ ചുറ്റുമുള്ളത് കൊണ്ടാണ്. ഞങ്ങളങ്ങനെ ഒരു സംസ്കാരത്തിൽ വളർത്താത്തത് കൊണ്ടും ആ നീ പറഞ്ഞ എം why R E എന്നുള്ള കാര്യം നമുക്ക് തിരിച്ച് പറയാൻ അറിയാത്തത് കൊണ്ടല്ല. പക്ഷേ നമ്മുടെ മുതിർന്ന ആളുകൾ വിചാരിക്കുമല്ലോ എൻ്റെ മോൾ ആ റൂമിലിരുന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്നല്ലോ, അല്ലെങ്കിൽ മീൻസ് ആ പെണ്ണിന് എന്ത് പറ്റിപ്പോയി എന്ന് വിചാരിക്കാതിരിക്കാൻ നമ്മളത് പറയാത്തത്. ഏ നിൻ്റെ വീട്ടിൽ വന്നിരുന്നല്ലടാ നാറി ഞാൻ ലൈവ് ചെയ്യുന്നത്, ഇറങ്ങിപ്പോടാ. സ്വന്തമായിട്ടൊരു പേരോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിൻ്റെ ഫേസോ കാണിച്ചിട്ട് നിനക്ക് ഇത് പറയാനുള്ള ധൈര്യം നിനക്കുണ്ടോ?
പാലക്കാട് നല്ല മഴയാണ് ചേച്ചി. ഇവിടെ കോഴിക്കോടിലും നല്ല മഴയാണ്. റെഡ് അലേർട്ടാണ്. സ്കൂളൊന്നുമില്ല, ലീവാണിപ്പം. എന്തായില്ല. ഓക്കെ, നിനക്കുള്ള പണിയും. മെസ്സേജ് ഡിലീറ്റ് ചെയ്യല്ലേ സുഹൃത്തെ, ഒറ്റ മിനിറ്റ് സ്ക്രീൻഷോട്ട് ചെയ്യട്ടെ. എന്നിട്ട് നീ ഇതും കൂടെ ഒന്ന് കണ്ടിട്ട് നിനക്ക് മെസ്സേജ് അയക്കാതിരിക്കാൻ എന്തെങ്കിലും, അല്ലെങ്കിൽ മീൻസ് നിനക്ക് ഇനിയും ധൈര്യമാണെങ്കിൽ നീ മെസ്സേജ് അയക്ക്. ഇനിയും നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ മെസ്സേജ് അയക്കടാ. ഡാഷ് മക്കളെ, നീ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, അടിപൊളിയാണ്. മക്കളെ, അത്രയും പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല, നമ്മൾ പിച്ച വെച്ച് വരുന്ന ആളുകളാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സന്തോഷമൊക്കെ വീഡിയോസായി ചെയ്യുന്ന സാധാരണക്കാരാണ്. അപ്പം സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇതും ഇമ്മാതിരി അപരാധം പറയാതെ, അല്ലെങ്കിൽ നീ നിനക്ക് ഇത്രയും അസുഖമാണെങ്കിൽ നീ നിൻ്റെ അമ്മേനെ പോയി വിളിക്കടാ. ചേച്ചി ബ്ലോക്ക് ചെയ്യണ്ട, ടൈം ഔട്ട് കൊടുത്താൽ മതി. ഞാൻ ബ്ലോക്കും ചെയ്യുന്നില്ല, ടൈം ഔട്ടും കൊടുക്കുന്നില്ല. ഈ നാറി മണ്ടൻ അറിയുന്നില്ല അവൻ എൻ്റെ ലൈവിലിരിക്കുമ്പോൾ എനിക്ക് അത് വാച്ച് അവർ ഇൻക്രീസ് ചെയ്യാന്ന്. പൊട്ടം എം why R E പൊട്ടം മണ്ടൻ. എന്തായാലും എന്താണ് ഷോർട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റ് ഇവന്മാർ തന്നെ തരുന്നുണ്ട്. നമ്മൾ ഈ ഓരോരോ തെറി മെസ്സേജ് വെച്ചിട്ട് ഞങ്ങൾ കണ്ടൻറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് ഗുണമാണെന്ന് ഈ എം why R E മക്കൾക്ക് മനസ്സിലാവുന്നില്ലായിരിക്കും. പിന്നെ ഞാൻ ആ വിചാ ഞാൻ ചോദിക്കട്ടെ, ഇവന്മാർക്ക് ഇത്രയും മാന്യമായിട്ട് ലൈവ് ചെയ്യുന്ന ആളുകളോട് ഇത്രയും കൃമികടിയും ഇത്രയും അസുഖമാണെങ്കിൽ കുറച്ച് ബാഡായിട്ടോ അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്തിട്ടോ ഒക്കെ മെസ്സേജ് അയക്കുന്ന ആളുകളോട് ഇവന്മാർ എന്ത് സംസാരിക്കും? ഇവൻ്റെ അമ്മേനോട് ഇവൻ എങ്ങനെയാണോ പെരുമാറുന്നാവോ? ആ സ്ത്രീക്കൊക്കെ മാന്യമായിട്ട് വീട്ടിൽ ജീവിക്കാൻ പറ്റുന്നതാണാവോ? ചേച്ചി ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു. വിനോദ് കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? ഇന്നങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിയലും ചോറും പപ്പടവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ചാറൊക്കെ സാധാരണ വീട്ടിലുണ്ടാവാറുണ്ട്, അത്ര തന്നെ. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഈ നായിൻ്റെ മോൻ അയച്ച മെസ്സേജ് ഒന്ന് ഉറക്കെ എനിക്ക് വായിക്കണം എന്നുണ്ടേ. പക്ഷേ ഇവിടെ അമ്മമ്മയും അച്ചമ്മയൊക്കെ ഉണ്ട്. സൂപ്പറല്ലേ ചേച്ചി? സൂപ്പറാണ് മോനെ. ഹിന്ദിയൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചപ്പോൾ ഞാൻ ഓർത്തു കഥ കഴിഞ്ഞു എന്ന്. നമുക്ക് അറിയുന്ന കാര്യം. എനിക്ക് കഞ്ഞിയും ചമ്മന്തിയായിരുന്നു. അത് നല്ലതാണല്ലോ, അടിപൊളിയാണല്ലോ കഞ്ഞിയും ചമ്മന്തിയൊക്കെ. വിനോദ് എന്ത് എങ്ങനത്തെ ചാനലാണ്? അതായത് എന്ത് വീഡിയോസൊക്കെയാണ് ചെയ്യാറുള്ളത്? ചാനലല്ലേ, I D അല്ലല്ലോ. എടാ ലൈക്ക് ചെയ്യണം എടാ എല്ലാവരും. ഏഴ് പേര് കാണുന്നുണ്ട്. ഹിന്ദി അറിയാം ചേച്ചി? എനിക്കറിയില്ല മോനെ. ഹിന്ദി എനിക്ക് കേട്ടാൽ മനസ്സിലാവും, പക്ഷെ തിരിച്ച് റിപ്ലൈ പറയുമ്പോൾ ജബ ജബ ആയിപ്പോവും. വെറുതെ എന്തിനാ നമ്മൾ ചിലപ്പോൾ തെറ്റ് പറയുമ്പോൾ, അല്ലെങ്കിലേ നമുക്ക് കോൺഫിഡൻസ് ഇല്ല. ഓരോ ചെറിയ കോൺഫിഡൻസ് വെച്ചിട്ടാണ് ഈ സംസാരിച്ചൊക്കെ വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ അബദ്ധമായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാത്തത്. അൻപത് സബ്ബായി. ഓക്കെ, ഞാൻ സബ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. എൻ്റെ ഒരു വീഡിയോനൊരു മെസ്സേജ് ഇട്ടാൽ മതി. അൻപത് വീഡിയോ ചെയ്യാണ്ട് അൻപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണല്ലോ. എന്തെങ്കിലും വീഡിയോ ചെയ്യുക, അപ്പം നിനക്ക് വേറെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുമായിരിക്കും. അതായത് യു എന്ത് മെല്ലെ മതി. ഓക്കെ. ഷിബു വർഗി ഹായ്. പുതിയ ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, മെസ്സേജുകൾ അയയ്ക്കുക, നല്ല നല്ല മെസ്സേജുകൾ അയയ്ക്കുക, തളർത്താതിരിക്കുക. പൊന്നു സുഹൃത്തുക്കളെ, ഞങ്ങൾ നിങ്ങളോട് ആരോട് ഒരു തെറ്റും ചെയ്യുന്നില്ല. നിങ്ങളെ വീട്ടിൽ വന്നിട്ടോ നിങ്ങളെ ഫോൺ ഉപയോഗിച്ചിട്ടോ നിങ്ങളെ നെറ്റ് ഉപയോഗിച്ചിട്ടോ അല്ല നമ്മൾ ലൈവ് ചെയ്യുന്നതും നമ്മൾ സംസാരിക്കുന്നതും ഒന്നും. അപ്പോൾ ചടപ്പിക്കാതിരിക്കുക. ഉള്ള ചെറിയ കോൺഫിഡൻസ് വെച്ച് എന്തെങ്കിലും ചെയ്ത് പോയിക്കോട്ടെ. ഞങ്ങൾ ഞങ്ങളെ ജീവിതവും ഞങ്ങളെ ലൈവും ഞങ്ങളെ ഫോണും ഞങ്ങളെ കാര്യവും നോക്കി നടന്നോട്ടെ. വാവയ്ക്ക് സുഖമാണോ ആതിരേച്ചി? വാവയ്ക്ക് സുഖമാണോടാ. വാവ ഉറങ്ങുകയാണ്, അമ്മേൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ അവൾ ഉറങ്ങുന്ന ചെറിയ ഗ്യാപ്പിലൊന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ആ സമ്മതിക്കൂല. തെറിയും തെറിയഭിഷേകം. നീ കുഞ്ഞു കുഞ്ഞല്ലേ, ഇതൊന്നും വായിച്ച് നീ വെറുതെ നിൻ്റെ തല പുണ്ണാക്കണ്ട. പൊക്കോ പൊക്കോ. ചേച്ചി പാലക്കാട് ചിലപ്പോൾ വെള്ളപ്പൊക്കം വരും, അത്രയും മഴയാണ്. ആണോ? ഇവിടെ കാസർഗോഡൊക്കെ വെള്ളപ്പൊക്കമാണ് ഓൾറെഡി. വടക്കൻ ജില്ലകളിൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോടൊക്കെ റെഡ് അലേർട്ടാണ്. പാലക്കാട് എവിടെയാണ് വീട്? വീട്ടിലാരൊക്കെയുണ്ട് ചേച്ചി? എത്ര കുട്ടികളാണ്? എനിക്കൊരു ഒറ്റ മോളേ ഉള്ളൂ. അതിനെപ്പോലും ഈ ഡാഷ് മക്കൾ വെറുതെ വിടാറില്ല. അതായത് വേറെ ആരെങ്കിലും എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എന്താ മോളെ പേര്, മോളാണ് ആരോഹി എന്നാണ് പേര് എന്ന് പറയുമ്പോഴത്തേന് പിന്നെ അവന്മാർ തുടങ്ങും.
എട്ട് മാസമുള്ള പിള്ളേരെ വെച്ച് വരെ അപരാധം പറയുന്ന നാറികളാണ്. ആലത്തൂരാണ്. ഓക്കെ. പട്ടാമ്പിയിലൊക്കെ എനിക്ക് ഫ്രണ്ട്സുകളുണ്ട് എൻ്റെ കൂടെ പഠിച്ച. ഞാൻ കോയമ്പത്തൂർ നെഹ്റു കോളേജിലാണ് പഠിച്ചത്. അപ്പം പട്ടാമ്പിയിലൊക്കെ എൻ്റെ കൂടെ പഠിച്ച സംഗീത, സുബൈർ, അങ്ങനെ കുറേ ആളുകളുണ്ട് പാലക്കാടുള്ള. ഇന്ന് ഞാൻ പോട്ടെ, ബൈ. ഓക്കേടാ, പോയിരുന്ന് പഠിച്ചോ. ജസ്താനോട് പറ, വാപ്പ വിളിക്കലുണ്ടോ ഗൾഫിൽ നിന്ന്? എന്താണ് പാട്? പുതിയ പുതിയ ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അമ്മ, അനിയൻ, പിന്നെ ഞാൻ. അച്ഛൻ മരിച്ചുപോയി ഒമ്പത് മാസമായി. ഓക്കെ. ജോലി ചെയ്യുന്നുണ്ടോ? എന്താണ് വിശേഷം? പഠിക്കുകയാണോ? പുതിയ ആളുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓ, ഉപ്പ വിളിക്കാറുണ്ട്, സുഖം. ഓക്കേടാ. ഒരു നാല് പേരും കൂടെ ലൈക്ക് ചെയ്താൽ പത്ത് ലൈക്കാവേ. ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ ലൈക്ക് ചെയ്യണേ. ഞാൻ ആരോടും കമ്പൽസറി ഒന്നും പറയല്ല. ഇനി കമ്പൽസറി പറഞ്ഞിട്ട് ഇനി ബാക്കി തെറിവിളി കൂടി കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാത്ത ആളുകളൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഗോൾഡ് വർക്കാണ് ചേച്ചി, വീട്ടിൽ സ്വന്തമായി ചെയ്യും. ഓക്കെ ഓക്കെ, നല്ല കാര്യം. ഞാൻ ഇന്ന് രാവിലെ കുറേ ആ നന്നായി. കുറച്ച് എൻ്റെ അമ്മയ്ക്കും അച്ഛനും കൂടി കൊടുക്ക്.
അവനെ ബ്ലോക്ക് ചെയ്യും. ഞാൻ ആരെയും ബ്ലോക്ക് ചെയ്യില്ല. എന്തിനാ ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യം? അവന്മാർ ഇത് കാണാനിരിക്കുന്ന അവ മണ്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് ഒരു ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡ് വാച്ച് അവർ കയറുകയാണെന്ന് ഈ മണ്ടന്മാർക്ക് മനസ്സിലാകുന്നില്ല. അവൻ തിന്നതും അവൻ മറ്റേത് ചെയ്തതൊക്കെ എന്നോട് പറഞ്ഞ് അതൊക്കെ അവന്മാരെ. ചേച്ചി എനിക്ക് ബ്ലൂ തരാമോ? ഞാനേ ബ്ലൂ I D, അതായത് ചാനൽ ആക്റ്റീവായിട്ടുള്ള ആളുകൾക്കാണ് ഞാൻ കൊടുക്കാറുള്ളത്. ഒന്നും കൊണ്ടല്ല, എനിക്ക് രണ്ട് മൂന്ന് പണിയൊക്കെ കിട്ടിയത് കൊണ്ടും അതുകൊണ്ട് ചാനൽ ആക്റ്റീവായ ഞാൻ ബ്ലൂ തരാം കേട്ടോ. അതുമല്ല, ഞാൻ ഓൾറെഡി നാലഞ്ച് പേർക്ക് കൊടുത്തപ്പോൾ എനിക്കെന്തൊരു യൂട്യൂബിൽ നിന്നൊരു മെസ്സേജ് വന്നു. കാരണം ഞാൻ അത്രയും ലൈവിലൊന്നും ആക്റ്റീവായി നമ്മളങ്ങനെ ആക്റ്റീവായിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പിന്നെ അത് ചെയ്യും. അതായത് കുറേ ആളുകൾക്ക് ഞാൻ എൻ്റെ കുറേ നാലഞ്ച് കസിൻസിനും പിന്നെ അല്ലാതെ സ്ഥിരമായിട്ട് ലൈവിൽ വരുന്ന ആളുകൾക്കൊക്കെ കൊടുത്തപ്പോൾ എനിക്കെന്തോ ഒരു ഒരു മെസ്സേജ് പോലെ എന്തോ ഒരു കുറേ ഇംഗ്ലീഷിൽ എന്തൊക്കെയോ മെസ്സേജുകളൊക്കെ വന്നു. അപ്പോൾ എനിക്ക് ഞാൻ കുറേ രണ്ട് മൂന്ന് പേരെ റിമൂവ് ചെയ്തപ്പോൾ അത് ഓക്കെ ആയി. എന്നാൽ മക്കളെ ഞാൻ പോട്ടെ, കുഞ്ഞുണർന്നിട്ടുണ്ടേ. ഇതാ ഇതാണ് നമ്മുടെ സാധാരണക്കാരായുള്ള വീട്ടമ്മമാരുടെ അവസ്ഥ. നമുക്ക് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ യു വീട്ടിൽ നിന്ന് കുഞ്ഞുള്ളത് കൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ എന്താണ് ആ അങ്ങനെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ യൂട്യൂബിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമാനമൊക്കെ ഉണ്ടായാൽ എന്നെങ്കിലും ഉണ്ടായാലൊരു സന്തോഷം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിമർശിക്കുന്ന കുറേ ആളുകളുണ്ട്. പ്ലീസ് മക്കളെ, ഞങ്ങൾ ഞാൻ നിങ്ങളെ ആരെയും നെഗറ്റീവ് പറഞ്ഞു വരുന്നില്ലല്ലോ. നമ്മളെയൊക്കെ ഒന്ന് വെറുതെ വിട്ടേക്കടാ മക്കളെ. ടാറ്റാ. വാവ എണീറ്റു. വിനോദേ ടാറ്റാടാ.